ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
നേര്യമംഗലം ഫാം ഫെസ്റ്റിനുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിൽ. ഡിസംബർ 6 മുതൽ 9 വരെ വിവിധ പരിപാടികളോടെയാണ് ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ 6-ാം തീയതി കൃഷിമന്ത്രി പി പ്രസാദ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും.
ഡിസംബർ 6, 7, 8, 9 തീയതികളിലാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന നേര്യമംഗലം ഫാം ഫെസ്റ്റ് നടക്കുന്നത്. രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെയാണ് സമയം. കാർഷിക പ്രദർശനവും വിപണനവും സെമിനാറുകൾ, കുട്ടികൾക്കുള്ള കാർഷിക ക്വിസ്, കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പ്, കലാപരിപാടികൾ, ഫാം വാക്ക്, കുതിരസവാരി, വടംവലി എന്നിവയാണ് ഫാം ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം. ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യാതിഥിയാകും. ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്നും 4 ദിവസങ്ങളിലായി നടക്കുന്ന ഫാം ഫെസ്റ്റിൽ നിരവധി പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ കൃഷി ഫാം സൂപ്രണ്ട് ജാസ്മിൻ തോമസ് പറഞ്ഞു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെയും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡിസംബർ 6, 7, 8, 9 തീയതികളിൽ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ വെച്ച് ഫാം ഫെസ്റ്റ് നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ട് വരുന്നു. നമ്മുടെ ഈ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് കാർഷിക സെമിനാറുകൾ, പ്രദർശനങ്ങൾ, കാർഷിക പ്രദർശനങ്ങൾ, അതിൻ്റെ വിപണനം, പിന്നെ കാർഷിക ക്വിസ്, നമ്മുടെ ഫാമിൻ്റെ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫാം വാക്ക്, അതുപോലെ വിവിധ കലാ വിരുന്നുകളും ഇതോടൊപ്പം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.